ഡ്രഗ്സിനെതിരെ സജീവമായിട്ട് നമ്മൾ നാട്ടിലെ ജനങ്ങളും പോലീസും എന്ന പോലെ എല്ലാവരും സജീവമായിട്ട് ഇറങ്ങുന്ന ഒരു സമയമാണിത്. പക്ഷേ നമ്മൾ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കാര്യത്തിൽ അതിനെതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധത്തിൽ നമ്മൾ വളരെ പിറകിലാണെന്നുള്ളൊരു തോന്നലാണ്. പ്രത്യേകിച്ച് സബ്സ്റ്റൻസ് യൂസിനെതിരെ അല്ലെങ്കിൽ ഡ്രഗ്സിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം, ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് കുട്ടികളാണെങ്കിലും യുവാക്കളാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും ആരെയാണെങ്കിലും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള, എന്താണ് ഇതിൻ്റെ അഫക്റ്റ്, ഇതെങ്ങനെയാണ് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ്, എന്തൊക്കെ ഇമ്പാക്റ്റാണ് സോഷ്യൽ ലൈഫിൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുക, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു ആസ്പെക്ട്സ്, അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സ്റ്റെപ്പ്. ആ ഒരു കാര്യത്തിൽ നമ്മൾ അത്ര ഒരു ഉഷാറല്ല എന്നുള്ളൊരു തോന്നലാണുള്ളത്. അത് വരും ദിവസങ്ങളിൽ സജീവമാവുമായിരിക്കും, സജീവമാവേണ്ടതുണ്ട്. കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട കാര്യം അതാണ്. കാരണം നമ്മളിപ്പോൾ ഈ പോലീസും ജനങ്ങളൊക്കെ ചെയ്യുന്നത് സപ്ലൈ സൈഡാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. ഇതിൻ്റെ സപ്ലൈ കട്ട് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഡിമാൻഡ്, ഈ കുട്ടികൾക്ക് ഇത് ആവശ്യമുള്ളിടത്തോളം കാലം അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ഇത് ലഭിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും, അത് നമുക്ക് തടയാൻ കഴിയാത്ത വിധമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡിമാൻഡ്, ഇതിൻ്റെ ആവശ്യം കുറക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ആവശ്യം കുറക്കണമെങ്കിൽ കുട്ടികളെ ആണെങ്കിലും യൂത്തിനെ ആണെങ്കിലും എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സ്റ്റെപ്പ്. അതാണ് ഏറ്റവും പഠനങ്ങളെല്ലാ റിസർച്ചുകളും മൾട്ടിപ്പിൾ റിസർച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവയർനെസ് ക്യാമ്പയിനുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്ട്രാറ്റജി, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സ്ട്രാറ്റജി. നമ്മൾ മിക്ക ഡിസ്കഷനിലും ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്നൊരു പോയിന്റ് കാണാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് റിസർച്ച് ചെയ്യേണ്ടതുണ്ട്. നമുക്കിനെ കൃത്യമായിട്ട് ഇതെന്താണെന്ന് അറിയാത്തൊരു പ്രശ്നം പലപ്പോഴും പലരും പ്രകടിപ്പിക്കുന്നതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു പുതിയ സംഭവമാണ് നമുക്ക്, പക്ഷെ ഇതൊരു പുതിയ സംഭവമല്ല. ഡ്രഗ്സ് അല്ലെങ്കിൽ സബ്സ്റ്റൻസ് യൂസിൻ്റെ ഒക്കെ അങ്ങേ അറ്റമെത്തിയ രാജ്യങ്ങളാണ് വെസ്റ്റേൺ കൺട്രികൾ പലതും. അവർ ഒരുപാട് പഠനങ്ങൾ ഇതിൽ നടത്തിയിട്ടുണ്ട്, വളരെ ക്വാളിറ്റിയുള്ള റിസർച്ചുകളും. ആ റിസർച്ചുകളൊക്കെ റെഡിലി നമുക്ക് വളരെ ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. പലതും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും പലപ്പോഴും. പക്ഷേ അത്തരം റിസർച്ചുകളും ഫൈൻഡിങ്സും ഒക്കെ ഓൾറെഡി ഉണ്ട്. നമ്മൾ ഒരുപാട് വ്യത്യസ്തമൊന്നുമല്ല. നമ്മൾ രണ്ട് രാജ്യങ്ങളാണെങ്കിലും വ്യത്യസ്തമായ രാജ്യങ്ങളൊക്കെ ആണെങ്കിലും കൾച്ചറൊക്കെ ഡിഫറെൻ്റ് ആണെങ്കിലും ഇതൊക്കെ ബ്രെയിനിൽ നമ്മളുടെ നമ്മൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും നമ്മളെ ശരീരത്തിൽ നമ്മൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നൊക്കെ ഉള്ളത് പൊതുവായുള്ള കാരണങ്ങളൊക്കെ സെയിമാണ്. അതുകൊണ്ട് തന്നെ പുതിയ റിസർച്ചുകൾ നടത്തിയിട്ട് കണ്ടെത്തി മനസ്സിലാക്കേണ്ട സമയമല്ല ഇത്, ഇത് ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. പുതിയ റിസർച്ചുകൾ വേണ്ടെന്നല്ല, റിസർച്ചുകൾ വളരെ സജീവമാവേണ്ടതുണ്ട്. പക്ഷെ അതേസമയം റിസർച്ചുകളേക്കാൾ നിലവിലുള്ള റിസർച്ച് വെച്ച് ഇത് ക്യാമ്പയിൻ ചെയ്ത് ക്യാമ്പയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സ്റ്റെപ്പ്.
ഡ്രഗ്സിനെതിരെ നടത്തേണ്ട ക്യാമ്പയിനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ഒരു വീഡിയോ തയ്യാറാക്കുക എന്നുള്ളതാണ്. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഒരു വീഡിയോ ഉണ്ടാക്കുക, ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഡ്രഗ്സ് യൂസ് ചെയ്താൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഏതൊക്കെ ഏതൊക്കെ സൈഡ് എഫക്ട്സ് ഇതിനുണ്ട്, ഏതൊക്കെ തരത്തിൽ ഇത് ബ്രെയിനിന് എന്തൊക്കെ ഡിസോർഡേഴ്സ് ഉണ്ടാക്കും, ഇത്തരം കാര്യങ്ങൾ എന്തൊക്കെ മെൻ്റൽ ഡിസോർഡേഴ്സ് ഉണ്ടാക്കും, ഏതൊക്കെ തരത്തിൽ ജീവിതം കുളമാകും എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ വീഡിയോ നിർബന്ധമായിട്ടും മാൻഡേറ്ററി ആയിട്ട് സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. അത് കണ്ടതിന് ശേഷം വിദ്യാർത്ഥികൾ, സ്റ്റുഡൻസ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ്. അത് ബേസ് ചെയ്തിട്ട് വളരെ കുറച്ച് ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾ ഉത്തരം എഴുതുക, ഉത്തരം ശരിയായ ഉത്തരം ആവണം. അത് ഒരു പരീക്ഷ പോലെയാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതാണ് ഏറ്റവും ഡ്രഗ്സിനെതിരെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു അപ്രോച്ച്. ആ വീഡിയോയിൽ നമ്മൾ പറയേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് മിത്തുകൾ. ഡ്രഗ്സിനെ കുറിച്ച് കുട്ടികൾ, സ്റ്റുഡൻസിൻ്റെ, മനുഷ്യന്മാരുടെ ഇടയിൽ ഒരുപാട് മിത്തുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അഡിക്ഷൻ ഒരു പ്രശ്നമൊന്നുമല്ല, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്തി കഴിഞ്ഞാൽ നമുക്കാണ് സോൾവ് ചെയ്യാമെന്ന് പറയുന്നത്. പക്ഷെ അഡിക്ഷൻ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു ക്രോണിക് ബ്രെയിൻ ഡിസീസ് ആണല്ലോ. അത് നമ്മളെ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്ന, സിവിയറായിട്ട് അഫക്റ്റ് ചെയ്യും. അത് പ്രൊഫഷണൽ ഹെൽപ്പിൽ മാത്രമേ നമുക്ക് റിസോൾവ് ചെയ്യാൻ കഴിയുള്ളൂ, അത് സോൾവ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതുപോലുള്ള മറ്റൊരു മിത്താണ് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്സ് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഡോക്ടേഴ്സ് എഴുതി കൊടുക്കുന്ന ഡ്രഗ്സ് അത് ആണെങ്കിൽ കുഴപ്പമില്ല, അത് സേഫ് ആണെന്ന് പറയുന്നത്, അത് എത്ര യൂസ് ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുന്നത് ചിന്തിക്കുന്ന തരത്തിൽ ഉള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യു എസിൽ ഓപ്പിയോയിഡ് ക്രൈസിസ് യൂത്തൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പെർഡ്യൂ ഫാർമ എന്ന് പറഞ്ഞൊരു കമ്പനി മാസീവായിട്ട് ഈ ആങ്സൈറ്റിക്കും സ്ട്രെസ് ഒക്കെ കൊടുക്കുന്ന മെഡിസിന് അത് സേഫ് ആണെന്ന് പറഞ്ഞിട്ട് മാസീവായിട്ട് ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കി, നന്നായിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ അത് സേഫ് ആണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ ഡോക്ടേഴ്സും അത് പ്രിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. അത് മാസീവായിട്ട് അഡി അഡിക്സിന് അഡിക്ഷൻ ഒരുപാട് പേർക്ക് അഡിക്റ്റഡ് ആവുകയും പിന്നീട് റഫ്ലി എത്ര അഞ്ച് ലക്ഷത്തോളം മനുഷ്യരാണ് ഇതിൽ മാത്രം ഓവർഡോസ് കാരണം പിന്നീട് അഡിക്ഷനിൽ കടന്ന് പിന്നീട് മരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അത് പ്രിസ് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്സ് സേഫ് ആണെന്നുള്ള തെറ്റിദ്ധാരണകളിലൂടെ ഓവർഡോസ് ചെയ്ത് കഴിഞ്ഞാലുള്ള അതിൻ്റെ സൈഡ് എഫക്ട്സ് ആണ് പറയുന്നത്. അതുപോലുള്ള മറ്റൊരു തെറ്റിദ്ധാരണയാണ് കാനബീസ് കാനബീസ് ഒക്കെ കംപ്ലീറ്റ്ലി സേഫ് ആണെന്നുള്ളത്. അതായത് കഞ്ചാവ് പോലുള്ള സാധനങ്ങളൊക്കെ സേഫ് ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ വളരെയധികം സോ മെൻ്റൽ ഡിസോർഡേഴ്സും മെമ്മറി ലോസും ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ. അതേപോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇതിൽ ട്രീറ്റ്മെൻറ്റുകൾ എങ്ങനെയാണ് ഇത് നടക്കുന്നത്, ഇത് എത്രമാത്രം ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ റിയൽ കേസസ് നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ന്യൂസിലൊക്കെ പലപ്പോഴും ചില ആളുകൾ ഇത് യൂസ് ചെയ്യുന്നവർ തന്നെ അവർ അവരുടെ അവർ റീകവർ ചെയ്ത ആളുകൾ അവർ നേരിട്ട ചലഞ്ചസും വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന കാണാം. അത്തരം ആളുകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവയർനെസ്സിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഇത്തരം വീഡിയോസ്, ഇത്തരം ബോധവൽക്കരണം നടത്തുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ അത് സ്കൂളുകളിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല. നിർബന്ധമായിട്ടും കോളേജുകളിൽ എന്തായാലും വേണം. അതിന് പുറമേ തന്നെ നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബുകൾ ഇത്തരം വീഡിയോ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ വളരെയധികം ഇമ്പാക്റ്റ് ചെയ്യും. കാരണം പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും. കാരണം പലപ്പോഴും ക്ലബ്ബുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്റ്റുഡൻസും യൂത്തൊക്കെ സമയം ചെലവഴിക്കുന്ന പാർട്ടി ഓഫീസുകളൊക്കെ ഉണ്ട് നമ്മളൊക്കെ നാട്ടിൽ, വായനശാല പോലുള്ള ചില ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ. അത്തരം സ്ഥലങ്ങളിലെല്ലാം ഇത്തരം വീഡിയോകൾ, ഇത്തരം ക്യാമ്പയിനുകൾ പ്രദർശിപ്പിക്കുന്നതോടി കൂടുതൽ എഫക്റ്റീവ് ആവും. അത് വലിയൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. കാരണം സ്കൂളിൽ നിന്ന് അത് വലിയ സീരിയസ് ആയി എടുത്തിട്ടില്ലെങ്കിലും ക്ലബിലുമൊക്കെ ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നതോടുകൂടി, അത്തരമൊരു ക്യാമ്പയിൻസ് സംഘടിപ്പിക്കുന്നതോടുകൂടി അത് കുറച്ചുകൂടി അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. ഒരു പോസിറ്റീവായിട്ടുള്ള സൈഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മീഡിയ ന്യൂസ് ചാനലുകളൊക്കെ വളരെ സജീവമായിട്ട് ഈ വിഷയങ്ങൾ വിഷയങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. പക്ഷേ ഒരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ന്യൂസ് ചാനലുകൾ ഒരു വിഷയം ഒരു രണ്ടാഴ്ച കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യുന്നൊരു പലപ്പോഴും ചെയ്യുന്ന കാണാൻ കാണാറില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈഡാണ് ഇതിൻ്റെ സപ്ലൈ ചെയിൻ നെറ്റ്വർക്ക് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത്, അത് ഇതിൻ്റെ സപ്ലൈ കുറക്കുക എന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ ഡിമാൻഡ് സൈഡിലും നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഡിമാൻഡ് കുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് ഇത് ക്യാമ്പയിനും കാര്യങ്ങളും ട്രാക്ക് ചെയ്യുന്നതിൽ ബിഹേവിയർ സയൻസിലും അതുപോലെ സോഷ്യൽ സയൻസിലും എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഇത്തരം ടീമുകളിൽ ലീഡ് ചെയ്യൽ, നമ്മുടെ നാട്ടിലെ അത്തരം എക്സ്പേർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത്തരം ആളുകൾ നിർബന്ധമായിട്ടും ഉണ്ടാവണമെന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. സബ്സ്റ്റൻസ് യൂസിൻ്റെ മറ്റൊരു വിഷയം, ഇതിന് വളരെ മാസീവായിട്ടുള്ള സോഷ്യൽ ഫൈനാൻഷ്യൽ കോസ്റ്റ് ഉണ്ട്. അത് ഗവൺമെൻറ്റുകൾക്ക് ഇപ്പോൾ വെസ്റ്റേൺ കൺട്രികളൊക്കെ നോക്കി ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കുന്ന പൈസ ഒരുപാട് ഹ്യൂജ് എമൗണ്ട് ചിലവാക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്. ഇപ്പം നമ്മൾ പ്രിവെൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുണ്ടാക്കുന്ന ലോ എൻഫോഴ്സ്മെൻറ്റ്, ഇതുണ്ടാക്കുന്ന ക്രൈമിന് വേണ്ടിയിട്ട് അത് പ്രിവെൻറ്റ് ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ ഇരുപതിരട്ടി ചിലവാക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. ഡ്രഗ്സിനെതിരെ ലോകത്തുള്ള, സബ്സ്റ്റൻസ് യൂസിനെതിരെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നടത്തുന്ന യുദ്ധങ്ങൾ മിക്കതും വലിയ വിജയങ്ങളല്ല എന്നുള്ളത് വലിയ ആശങ്കപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഇതൊരിക്കലും അവസാനിക്കുന്ന ഏതെങ്കിലും കുറച്ച് കാലങ്ങൾ കൊണ്ടോ ഒരു കുറച്ച് ക്യാമ്പയിനുകൾ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കുള്ളൊരു പോലീസിങ് കൊണ്ടൊന്നും അവസാനിക്കുന്നൊരു സംഭവമല്ല, ഇത് കാലങ്ങളോളം നിലനിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ കോവിഡിനോടൊക്കെ പലപ്പോഴും കമ്പയർ ചെയ്യുന്ന സമയത്ത് കോവിഡിനെ നമ്മളൊരു കാട്ടുതീ എന്ന് പറയുകയാണെങ്കിൽ ഡ്രഗ്സിൻ്റെ യൂസേജ്, അതിൻ്റെ ഇമ്പാക്റ്റ് തലമുറകളിലോളം നമ്മളെ ഉണ്ടാവുന്നുള്ള എത്രമാത്രം എന്ന് വെച്ചാൽ ഇപ്പോൾ യു എസിലൊക്കെ ഒരു കുട്ടി ജനിക്കുമ്പോൾ എവറി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു കുട്ടി ജനിക്കുന്നത്, എല്ലാ പതിനഞ്ച് മിനിറ്റിലും യു എസിൽ ജനിക്കുന്നുണ്ട് ഒരു കുട്ടി വെച്ചിട്ട്. ആ കുട്ടികൾക്ക് ഡ്രഗ്സിൻ്റെ അഡിക്ഷനോടെയാണ് കുട്ടികൾ ജനിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വിഡ്രോവൽ സിംറ്റംസ് കാണിക്കും. കാരണം കുട്ടിയുടെ മാതാവ് ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഈ കുട്ടി കുട്ടിയുടെ മാതാവ് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരു കേസാണ്. അപ്പോൾ ആ കുട്ടി സെപ്പറേറ്റ് ആവുന്ന സമയത്ത് കുട്ടിയിൽ വിഡ്രോവൽ സിംറ്റംസ്, അതായത് ഡ്രഗ്സ് കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ കാണിക്കുന്ന, മനുഷ്യരെ വലിയവർ കാണിക്കുന്ന അതുപോലെ തന്നെ കുട്ടികൾ ഒരു വിഡ്രോവൽ സിംറ്റംസ് കാണിക്കുന്ന കേസുകൾ വളരെ വ്യാപകമാണ്. പതിനഞ്ച് മിനിറ്റിൽ ഒരു കുട്ടി അത്തരത്തിൽ ജനിക്കുന്നുണ്ട് എന്നാണ് എസ്റ്റിമേറ്റഡ് കണക്ക് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ നമ്മളെ നാട്ടിൽ ഒരുപാട് അകലെയല്ല, സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതും അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ക്യാമ്പയിനും പ്രവർത്തനങ്ങളും വളരെയധികം വേണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. Thank you.